Manishankar Aiyar हमें धमकी दे रहे हैं, देश को धमकी दे रहे हैं, पाकिस्तान को सम्मान दीजिए, उनके पास एटॉमिक बॉम्ब है। कुछ दिन पहले फारूक अब्दुल्ला इंडी अलायंस के नेता कहते हैं कि पाक ऑक्यूपाई कश्मीर की बात मत करिए, पाकिस्तान के पास एटॉमिक बॉम्ब है। मैं कांग्रेस पार्टी और इंडी अलायंस वालों को कहना चाहता हूं, पाक ऑक्यूपाई कश्मीर भारत का है, इसको कोई नहीं छीन सकता, भारत से कोई नहीं।
चिंता मत करो। बहन भाइयों, पीओके हमारा था, पीओके हमारा है, पीओके हमारा रहेगा। आप चिंता मत करो, भारत की ताकत बढ़ रही है। भारत का डेवलपमेंट जितनी तेजी के साथ हो रहा है।
നമസ്തേ. പാക് അധിനിവേശ കശ്മീരിൽ ഭരണകൂടത്തിനെതിരെ ജനങ്ങളുടെ ശക്തമായ പ്രക്ഷോഭം തുടർച്ചയായ നാലാം ദിവസവും തുടരുന്നു. നികുതി, വൈദ്യുതി നിരക്ക് വർധനകളിലെ അമർഷവും രോഷവുമാണ് തെരുവുകളിൽ അണപൊട്ടിയൊഴുകിയതും ആളിപ്പടർന്നതും ജീവഹാനിക്ക് ഇടയാക്കിയതും. പ്രക്ഷോഭകാരികളിൽ ചില ത്രിവർണ പതാക ഉയർത്തി ഭാരതത്തിനനുകൂല മുദ്രാവാക്യങ്ങൾ മുഴക്കി. പാക് അധിനിവേശ കശ്മീർ അന്നും ഇന്നും എന്നും ഭാരതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ജനം ഡിബേറ്റ് പരിശോധിക്കുന്നു. പാക് അധിനിവേശ കശ്മീർ ഭാരതം തിരിച്ചു പിടിക്കുമോ? മുൻ അംബാസിഡറും വിദേശകാര്യ വിദഗ്ധനുമായ TP Sreenivasan, പ്രതിരോധ വിദഗ്ധൻ റിട്ടയേർഡ് കേണൽ S Dinny, വിദേശകാര്യ വിദഗ്ധൻ ശ്രീ PS Sreekumar, major Ravi എന്നിവ പങ്കെടുക്കുന്നു ഈ സംവാദത്തിൽ. എല്ലാ അതിഥികളെയും സ്നേഹാദരങ്ങളോടെ സ്വാഗതം ചെയ്യുന്നു, ഒപ്പം പ്രേക്ഷകരെയും. ഞാൻ ഈ സംവാദം TP ശ്രീനിവാസനിൽ നിന്ന് ആരംഭിക്കുകയാണ്. സർ, പാക് അധിനിവേശ കശ്മീർ ഭാരതത്തിൻ്റെ ഭാഗമാണ് എന്നതിൽ തർക്കമില്ല. പക്ഷേ അത് തിരിച്ചു പിടിക്കുക അത്ര എളുപ്പമാണോ?
അതിൽ ഭാരതത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ ഒരു പ്രമേയം തന്നെയുണ്ട്, the whole of Kashmir is integral part of India. പക്ഷെ നമ്മളിതിൻ്റെ ചരിത്രം നോക്കണം. ഒരു ചരിത്രത്തിലുണ്ടായ ഒരു തെറ്റാണ് ഈ POK എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടായത്. കാരണം പാകിസ്ഥാൻ കാശ്മീരിനെ ആക്രമിച്ചപ്പോൾ നമ്മൾ തിരിച്ചാക്രമിച്ചത് ആ സ്ഥലം മാത്രം എടുക്കാനായിരുന്നില്ല. കാശ്മീരിനെ മുഴുവനായിട്ട് സ്വതന്ത്രമാക്കണം എന്നുള്ളതായിരുന്നു നമ്മുടെ പദ്ധതി. പക്ഷേ പണ്ഡിറ്റ് നെഹ്റു ആ സമയത്ത് ഒരു വലിയ സമാധാനത്തിൻ്റെ ഒരു നേതാവായി ഐക്യരാഷ്ട്ര സംഘടനയിൽ ചേർന്ന ഉടനെ ഒരു യുദ്ധം ചെയ്യാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ ആ സമയത്തുള്ള, നമുക്ക് ആ ചരിത്രം നോക്കുമ്പോൾ അദ്ദേഹത്തിന് മറ്റൊന്നും ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം നമ്മൾ സൃഷ്ടിച്ചതാണ് ഐക്യരാഷ്ട്ര സംഘടന. നമ്മളതിൽ സപ്പോർട്ട് കൊടുത്ത് ഇൻഡിപെൻഡൻ്റ് ആകുന്നതിന് മുമ്പേ നമ്മൾ അത് സൈൻ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രധാനമന്ത്രിക്ക് ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു യുദ്ധം ചെയ്യണമെന്ന് യാതൊരു ആഗ്രഹവും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്, ഐക്യരാഷ്ട്ര സംഘടന പീസ്ഫുൾ റെസൊല്യൂഷൻ ഓഫ് ഡിസ്പ്യൂട്ട്സിനുള്ള ഒരു സംഘടനയാണ് എന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. നമുക്ക് പിന്നീട് മനസ്സിലായി അത് വലിയ രാജ്യങ്ങൾ അവരുടെ താല്പര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സംഘടനയാണ്, അല്ലാതെ ഒരു ഡെമോക്രാറ്റിക് ഇൻസ്റ്റിറ്റ്യൂഷനല്ല, ഒരു ജുഡീഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനല്ല. It's a political organisation. അപ്പോൾ ഈ കാശ്മീർ അവരുടെ കയ്യിൽ കിട്ടിയപ്പോൾ അവരതിൽ നോക്കിയത് അവർക്ക് എന്ത് നേടാൻ കഴിയും. അങ്ങനെയാണ് ഈ POK ഉണ്ടായത്. കാരണം അന്ന് നമ്മൾ യുദ്ധം ചെയ്ത് കാശ്മീർ തിരിച്ചു പിടിച്ചിരുന്നെങ്കിൽ POK തീർച്ചയായും നമ്മുടെ ഭാഗമായിരുന്നു. ഈ ഭാഗങ്ങളെല്ലാം ഒന്നും പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നില്ല. യുദ്ധത്തിൻ്റെ ചരിത്രം കൊണ്ടാണ് ഇങ്ങനൊരു POK ഉണ്ടായത്. ആ സമയത്തോ അതിന് ശേഷമോ ഒരു കാലത്തും നമ്മൾ അവരുടെ സെൽഫ് ഡിറ്റർമിനേഷൻ, അവർക്ക് തീരുമാനിക്കാമല്ലോ ഏത് സ്റ്റേറ്റിലാണ് ചേരണം എന്നുള്ളത്. അപ്പോൾ ഇവിടെ കാശ്മീരിൽ നമ്മൾ റെഫറൻഡത്തെ പറ്റിയും പ്ലെബിസൈറ്റിനെയൊക്കെ പറയുന്നെങ്കിലും POK ഓട്ടോമാറ്റിക്കായിട്ട് പാകിസ്ഥാൻ്റെ ഭാഗമായി എന്നാണ് പാകിസ്ഥാൻ വിചാരിച്ചതും. അങ്ങനെ പാകിസ്ഥാൻ്റെ ഭാഗമാവുകയും ചെയ്തെങ്കിലും ഇന്നും അവർ ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കുകയാണ്. പാകിസ്ഥാൻ്റെ മറ്റു ഭാഗങ്ങളെപ്പോലെയുള്ള സ്വാതന്ത്ര്യമോ ജീവിത രീതിയോ ഒന്നും POKയിലില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ ടാക്സസ് വ്യത്യാസമാണ്, അവരുടെ അവൈലബിലിറ്റി ഓഫ് ഗുഡ്സ് വ്യത്യാസമാണ്. വളരെ ഒരു ഡിസ്ക്രിമിനേറ്ററി ഒരു ആറ്റിറ്റ്യൂഡാണ് പാകിസ്ഥാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിസ്റ്റർബൻസസ് ഒക്കെ കാണുന്നത്. പക്ഷേ നമുക്കുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ ലോകത്തോട് പറഞ്ഞിട്ടുണ്ട് LOC നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. ലൈൻ ഓഫ് കൺട്രോൾ അന്ന് UN establish ചെയ്ത ലൈൻ ഓഫ് കൺട്രോളും അതിനുശേഷം 1972 സിംല എഗ്രിമെൻറ്റിലുള്ള മാറ്റം വരുത്തിയ ലൈൻ ഓഫ് കൺട്രോളും നമുക്ക് അംഗീകാര്യമാണെന്ന് നാം ലോകത്തിനോടെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം വരും. അതെങ്ങനെ മാറ്റിയെടുക്കേണ്ടി വരിക എന്നുള്ളതാണ് ഇന്ത്യക്ക് വരാവുന്ന പ്രശ്നം. നമ്മളിപ്പോൾ യുദ്ധം ചെയ്യാന്നല്ല നമ്മൾ പറയുന്നതല്ലല്ലോ. നമ്മുടെ നേതാക്കന്മാർ പറയുന്നത് ഇത് നമ്മുടെ രാജ്യമാണ്, അത് ഒരു കാലത്ത് തിരിച്ചു വരേണ്ടതാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഈ സമയത്ത് നമ്മളെന്തെങ്കിലും അതിന് ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനം നടത്തിയാൽ അത് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിലൊരു പ്രശ്നമായി വരും. കാരണം നമ്മൾ പബ്ലിക്കായിട്ടും പ്രൈവറ്റായിട്ടും LOC നമുക്ക് അംഗീകരിക്കാവുന്നതാണ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് അതറിയാം. അപ്പോൾ അതുകൊണ്ടൊരു ഗ്രാജുവൽ പ്രോസസ്സ്, അവരുടെ തന്നെ സെൽഫ് ഡിറ്റർമിനേഷന് വേണ്ടി അവർ തന്നെ ശ്രമിക്കുന്ന ഒരു മൂവ്മെൻ്റ് ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് POKയുടെ കാര്യത്തിലൊരു സൊല്യൂഷൻ കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമുക്കൊന്ന് തീർച്ചയായിട്ടും ഇൻസിസ്റ്റ് ചെയ്യണം, അത് നമ്മുടെ ഭാഗം തന്നെയാണ്. ഒരിക്കലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അതിവിടെ ചേരേണ്ടതാണ്. അത് തീർച്ചയായും അങ്ങനെ തുടരണമെന്നുള്ള നമ്മുടെ അൺഡിവൈഡഡ് കാശ്മീർ എന്നുള്ള ആശയം നമ്മൾ പുലർത്തിക്കൊണ്ട് പോകണം എന്നത് സാധിച്ചു കിട്ടും എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ ഒരു it's a matter of principle that POK should be part of India.
Yes, Colonel Dini, Pak അധിനിവേശ കാശ്മീരിലെ ജനകീയ പ്രക്ഷോഭം നൽകുന്ന സൂചനകൾ എന്താണ്? ഇത് ഭരണകൂടത്തിൻ്റെ തെറ്റായ നയങ്ങൾക്കെതിരെയുള്ള സ്വാഭാവിക പ്രതിഷേധം മാത്രമാണോ?
ശ്രീ അനിൽ, ഇത് ഒരു ലേറ്റസ്റ്റ് ഒരു ഇവന്റ് എന്ന് പറഞ്ഞാൽ ഒരു സീരീസ് ഓഫ് ഇവന്റ്സിന്റെ ലാസ്റ്റ് ആയിട്ടുള്ള ഒരു ഇവന്റ് ആണ്. കാരണം ഇതേപോലുള്ള പ്രക്ഷോഭങ്ങൾ മുമ്പും നടന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്, രണ്ട് കള്ളങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇത്രയും നാൾ പാകിസ്ഥാൻ ലോകരാജ്യങ്ങളിൽ മുൻപ് ഈ ഇന്റർനെറ്റും സോഷ്യൽ മീഡിയ ഒക്കെ വരുന്ന മുമ്പ് ചെയ്തിട്ടുണ്ട്. ഒന്ന്, ഭാരതത്തിന്റെ ഇപ്പോൾ നമ്മുടെ ജമ്മു ആൻഡ് കാശ്മീരിൽ ഭാരതം ഇവരെ വളരെയേറെ എല്ലാ റൈറ്റ്സ് ഒന്നും കൊടുക്കാതെ ഇന്ത്യൻ സൈന്യം അവിടെ ഇവരെ ഉപദ്രവിക്കുന്നതിനൊക്കെ ഉള്ള ഈ ഒരു തെറ്റായ നരേറ്റീവ് അവിടെ സൃഷ്ടിച്ചു. രണ്ടാമത്, ഈ പാക് ഒക്യുപ്പൈഡ് കാശ്മീരിൽ എല്ലാം വളരെ ഭംഗിയായിട്ട് അവർ ചെയ്യുന്നു, അവിടുത്തെ ആളുകളെല്ലാം വളരെ ഹാപ്പിയാണ് എന്നുള്ള ലോകരാജ്യങ്ങളിൽ അവർ ഇത് ഒരു നരേറ്റീവ് അവിടെ കൊടുക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരുന്നു. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ സോഷ്യൽ മീഡിയയുടെ കാര്യം അല്ലെങ്കിൽ ഇന്റർനെറ്റ് വന്ന സമയത്ത് യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത് എന്നുള്ളത് സാധാരണക്കാര ആളുകൾക്ക് മനസ്സിലാവാൻ തുടങ്ങി. കാരണം ചില മീഡിയകൾ അല്ലെങ്കിൽ ചില ഇന്റർനാഷണൽ മീഡിയാസ് ഒക്കെ നമ്മൾ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൈസ കൊടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മറ്റു രീതിയിലൊക്കെ ഉണ്ടെങ്കിൽ കുറെ നാളുകളായിട്ട് അവർ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ആന്റി ഇന്ത്യ ഒരു പ്രൊപ്പഗാൻഡ ശ്രീനിവാസൻ സാറിനൊക്കെ അറിയാം, അത് നല്ല രീതിയിൽ ചെയ്യുന്ന കുറെ മീഡിയ ഉണ്ട്. അപ്പൊ അവരുടെയൊക്കെ ഒരു നെറേറ്റീവിൽ നിന്ന് മാറിയാണ് ഇപ്പൊ യാഥാർത്ഥ്യത്തിൽ എന്താണ് നടക്കുന്നതെന്നുള്ള ഒരു കാര്യം പുറത്തോട്ട് വരികയാണ്. 2005 ഈ ഊരി കമാൻ ബ്രിഡ്ജ്, അതായത് നമ്മുടെ ഇന്ത്യൻ കശ്മീരിൽ നിന്ന് അങ്ങോട്ട് പാകിസ്ഥാൻ ഒക്കുപൈഡ് കശ്മീരിലേക്ക് പോകാൻ വേണ്ടിയുള്ള ഒരു ഇനിഷ്യേറ്റീവിലായിരുന്നു അത് ചെയ്തത്. 2005 ഞാൻ അവിടെ ആ സമയത്ത് ഈ ഊരി സ്ഥലത്ത് തന്നെ ഞാൻ ഡിപ്ലോയിഡ്, ഞാൻ അവിടെ ആയിരുന്നു സെർവ് ചെയ്തത്. അപ്പൊ ആ ഒരു അഗ്രിമെന്റ് അനുസരിച്ച് ഇവിടുന്ന് ബസ്സിൽ നിന്നും ഇവിടുത്തെ ആളുകൾ അങ്ങോട്ട് പോവുകയും അവിടെയുള്ള ലോക്കൽസ് അവിടുന്ന് ഇങ്ങോട്ട് വരികയുമുള്ള ഒരു അഗ്രിമെന്റ് ആയിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അവിടുന്ന് രണ്ട് സ്ഥലത്തും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റിലേറ്റീവ്സ് ഒക്കെ ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ ഇവിടുന്ന് ബസ്സിൽ പോയി അവിടെ പോയി ആളുകൾ തിരിച്ചു വരികയും അവര് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു, സാറേ ഇനി ഒരു കാരണവശാലും ഞങ്ങൾ അങ്ങോട്ട് വിടരുത്, ഞങ്ങൾക്ക് അവിടെ കണ്ട് മതിയായി, അവിടെ ഇലക്ട്രിസിറ്റി ഇല്ല, അവിടെ കഴിക്കാൻ ഫുഡ് ഇല്ല, അവിടെ പാകിസ്ഥാൻ ആർമിയുടെ വലിയ ശല്യമാണ്, ഇതെല്ലാം എന്നാണ് തിരിച്ചു വന്നവർ പറഞ്ഞത്. ഇനി പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീരിൽ നിന്ന് ഈ ബസ്സിൽ വന്ന ആളുകൾ അവരിവിടെ വന്നിട്ട് ഒരു 20 ദിവസം അല്ലെങ്കിൽ 30 ദിവസം കഴിഞ്ഞ് തിരിച്ചു പോകേണ്ട ആളുകൾ അവർ 30 ദിവസം കഴിഞ്ഞ് കുറെ പേര് ഇവിടെ നിന്ന് തന്നെ മുങ്ങി. അതായത് ഇവിടെ വന്നിട്ട് തിരിച്ച് പോകാൻ വേണ്ട എന്നുള്ള രീതിയിലേക്ക് മാറി. അവസാനം നമ്മളത് വളരെ കഷ്ടപ്പെട്ടാണ് അവരെ പിടിച്ചോണ്ട് തിരിച്ചു വന്ന് തിരിച്ചവരയക്കുക. കാരണം അവർക്ക് പോകാൻ മടിയായിരുന്നു. തിരിച്ചവർക്ക് പോകുന്ന സ്ഥലത്തെന്ന് വെച്ചാൽ എന്താണ് അവിടുത്തെ അവസ്ഥ? അവിടെ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ, നേരത്തെ ശ്രീനിവാസൻ സാർ പറഞ്ഞ പോലെ ഇലക്ട്രിസിറ്റി ബില്ലിന്റെ ഒക്കെ വളരെ ഹൈ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബേസിക് ആയിട്ടുള്ള അമ്യൂണിറ്റീസ്, അതായത് ഭക്ഷണത്തിന്റെ കാര്യം ശരി, ഇപ്പം തന്നെ സമരം നടക്കുന്നത് ആട്ടയുടെ ഒരു റേറ്റിനെ ചൊല്ലിയൊക്കെയാണ്. അവർക്ക് വളരെയേറെ ഹൈ ആയിട്ടുള്ള റേറ്റാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ള ബേസിക് ആയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഹെൽത്ത് ആയാലും ശരി, എഡ്യൂക്കേഷൻ ആയാലും ശരി, ഇതൊന്നും അവിടെ നടന്നിട്ടില്ല. അതുപോലെ തന്നെ അവിടെ പാകിസ്ഥാൻ ആർമിയുടെ വലിയൊരു ചൂഷണം ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഏതെങ്കിലും ഒരു ഏരിയ, ഇപ്പം ഒരു ലാൻഡ് ആയാലും ശരി, ഒരു ഭൂമിയാണ്, അവിടെ ആരും ഇല്ലെങ്കിൽ അവർക്ക് പാകിസ്ഥാൻ ആർമി വന്ന് ഒക്യുപ്പൈ ചെയ്യുന്നുള്ള ഒരു രീതിയാണ്. അപ്പം ഇത്രയും വർഷങ്ങളായിട്ട് ഈ പാക് ഒക്യുപ്പൈഡ് കശ്മീരിൽ, അതിനകത്ത് ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാനും ഉണ്ട്, POK ഉണ്ട്, രണ്ടും ഉണ്ട്, രണ്ട് വിഭാഗം തന്നെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ POK എന്ന് ഒരുമിച്ച് പറയുമ്പം ഈ ഗിൽഗിറ്റ് ബാൾട്ടിസ്ഥാന്റെ ആ ഒരു വിഭാഗം നമ്മൾ വിടരുത്, അവിടെ വേറൊരു ഡൈനാമിക്സ് ഉണ്ട്. അപ്പം ഈ ഒരു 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 സ്റ്റെപ്പ് മദർലി ട്രീറ്റ്മെന്റ് പാകിസ്ഥാൻ എപ്പോഴും നടന്നിട്ടുണ്ട്. അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ പറഞ്ഞിട്ടുള്ളത് ഇവരെ അത് ചിലപ്പോൾ ഇന്റർനാഷണൽ ആളുകളെ ഇത് ചെയ്യാൻ വേണ്ടിയായിരിക്കും. ഈ POK എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവരുടെ ഭാഷയിൽ ആസാദ് കശ്മീർ എന്ന് പറയുന്നത് ഒരിക്കലും അവരുടെ പാർലമെന്റിൽ ഒരു അംഗം പോലും അവർ കൊടുത്തിട്ടില്ല. കാരണം നാളെ അവർക്ക് ഫ്രീഡം കിട്ടുകയാണെങ്കിൽ അവരവരെ നിശ്ചയിച്ചിട്ടില്ലെന്നുള്ള അവരുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പാക് ഒക്യുപ്പൈഡ് കശ്മീർ ഒരു കാലത്തും പാകിസ്ഥാന്റെ ആളുകളുമായിട്ടോ പാകിസ്ഥാന്റെ കൾച്ചറിലോ പാകിസ്ഥാന്റെ പാർലമെന്റിലോ ഈവൻ പാകിസ്ഥാന്റെ സുപ്രീം കോർട്ട് പോലും പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് അവിടെ ജുറിസ്ഡിക്ഷൻ ഇല്ല, ഞങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ഒരു മെന്റലി, ഫിസിക്കലി, എക്കണോമിക്കലി ആയിട്ട് ഒരു അലിനേഷൻ ചെയ്ത ഒരു സമൂഹമായിരുന്നു ഇത്രയും വർഷം അവിടെ ജീവിച്ചത്. അവരാണ് ഇപ്പൊ കാണുന്നത് ഈ മറുവശത്ത് എന്താണ് നടക്കുന്നത്. അതായത് ഇവിടെ ഡെവലപ്മെന്റ് വരുന്നുണ്ട്, കോടിക്കണക്കിന് രൂപയുടെ ഡെവലപ്മെന്റ് അവിടെ വരുന്നുണ്ട്, ലോകത്തെ ഏറ്റവും വലിയ റെയിൽവേ ബ്രിഡ്ജ് അവിടെ വരുന്നുണ്ട്, ലോകത്തെ ഏറ്റവും ദൂരമുള്ള ടണൽ അവിടെ വരുന്നുണ്ട്, ടൂറിസം അല്ല 2 കോടിയിലെ ആളുകൾ അവിടെ വരുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നിരന്തരമായിട്ട് ഡെവലപ്മെന്റ് നടക്കുന്നത് അവിടുത്തെ ആളുകൾ കാണുന്നുണ്ട്. അതുകൊണ്ടാണ് അവിടുത്തെ ഇപ്പം നമ്മളിപ്പോ യൂട്യൂബിലൊക്കെ കാണുന്നത് അവിടുത്തെ ആളുകൾ തിരങ്കൈ പിടിച്ചുകൊണ്ട് ഭാരത് മാതാക്ക് ജയ പറയാനും ഇന്ന് നമ്മൾ കാണുമായിരുന്നു അവിടെ ആസാദി ലേങ്കെ പാകിസ്ഥാൻ ഇസ്ലാമാബാദ് സെ ആസാദി എന്നുള്ള ഈ ഒരു സ്ലോഗനറിങ്ങും ഈ ഒരു മുദ്രാവാക്യമൊക്കെ നമ്മൾ കാണുന്നു. കാരണം സത്യം ഇപ്പം പുറത്തു വരികയാണ്. ഇതായിരുന്നു 75 വർഷത്തിന്റെ അവസ്ഥ അവരുടെ. ആ സത്യത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു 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 വിഷ്വൽസ് ആണ് നമ്മളിവിടെ കാണുന്നത്. പാകിസ്ഥാൻ ആർമിയെയും പാകിസ്ഥാൻ പോലീസിനെയും കല്ലേറ് കൊണ്ട് അവരവിടുന്ന് ഓടുന്ന ഒരു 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 കാര്യമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ഒരു സമയത്തിന്റെ മാറ്റം അല്ലെങ്കിൽ കാലം എന്ന് പറയുന്ന ഒരു കാര്യം മാറുന്നത് നമ്മൾ മുൻപിൽ കണ്ടോണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് വരും ദിവസങ്ങളിൽ ഇത് കൂടാനല്ലാതെ കുറയാനുള്ള യാതൊരു സാധ്യതയില്ല. കാരണം പാകിസ്ഥാന്റെ ഉള്ളിൽ തന്നെ അവർക്ക് തന്നെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ കഷ്ടമാണ്. അവരുടെ കാര്യം അവർക്ക് തന്നെ നേരെ ചൊവ്വേ അവർക്ക് ഫുഡും അതുപോലെ തന്നെ അവരുടെ മറ്റ് പെട്രോളിയത്തിന്റെ പ്രൈസസ് ആയാലും ശരി, ബേസിക് ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ആയാലും ഇതൊന്നും അവർക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ എങ്ങനെയാണ് അവർ ഈ പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ ചെയ്യുക? അതുകൂടാതെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം കൂടെ ഉണ്ട്. അതായത് ഈ ചൈനയുമായിട്ട് ചേർന്ന് പാകിസ്ഥാന്റെ CPEC, China Pakistan economic corridor ഇതേ ഭാഗത്തൂടാണ് വരുന്നത്. അതിന്റെ അഗേൻസ്റ്റ് ആയിട്ടും ആ ലോക്കൽസിന് ധാരാളം ഒരു റിസെന്റ്മെന്റ് ഉണ്ട്, ഒരു ദേഷ്യമുണ്ട്. കാരണം അവരുടെ ധാരണയും അത് ശരിയുമാണ്. അവിടെ നിന്നുള്ള നാച്ചുറൽ റിസോഴ്സസ് എല്ലാം ചൈനയ്ക്ക് കൊണ്ടുപോവുകയാണ്. അത് കാരണം അവിടെ ഏകദേശം ഒരു 36 ഗ്ലേഷ്യൽ ലേക്സ് ഉണ്ട്. അതായത് ഈ തടാകങ്ങളൊക്കെ മെൽറ്റ് ഈ എക്കണോമിക് എൻവയറമെന്റൽ കാരണം ഇത് നടക്കുന്നു എന്ന് അവർക്ക് ഒരു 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 ഇൻപുട്ട് ഉണ്ട്, അല്ലെങ്കിൽ കറക്റ്റുമാണ് അത്. അത് കാരണമാണ് നമുക്കറിയാം കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ കഴിഞ്ഞ വർഷമൊക്കെ ധാരാളം ഫ്ലഡ് ഒക്കെ ഉണ്ടായ ഒരു ഏരിയ ആണ് ഇതൊക്കെ. അപ്പം ഇങ്ങനെയുള്ള എൻവയറമെന്റൽ കൺസേൺസ് ഉണ്ട്, എക്കണോമിക് കൺസേൺസ് ഉണ്ട്, ഹെൽത്ത് കൺസേൺസ് ഉണ്ട്, ആൻഡ് പൊളിറ്റിക്കൽ കൺസേൺസ് ഉണ്ട്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുന്ന ഒരു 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 സ്ഥിതിവിശേഷമാണ് നമ്മളിപ്പം അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്, മേജർ രവി, പാക് അധിനിവേശ കാശ്മീർ ഭാരതം തിരിച്ചു പിടിക്കുമോ? നേരത്തെ അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള തടസ്സം എന്താണെന്ന് TP Sreenivasan sir വ്യക്തമാക്കി കഴിഞ്ഞു. സിംല കരാർ അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾ ഇങ്ങനെയൊരു തീരുമാനം ഭാരതം എടുക്കുകയാണെങ്കിൽ എതിർക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. എന്താണ് പോംവഴി? എന്താണ് താങ്കളുടെ പ്രതീക്ഷ?
സിംല കരാറ് അല്ലെങ്കിൽ ഇതുപോലുള്ള കരാറുകൾ, ഇപ്പം നമ്മൾ ചൈനയായിട്ടുള്ള ചില കരാറുണ്ട്. നമ്മൾ ബോർഡറിൽ വെപ്പൺസ് യൂസ് ചെയ്യില്ല എന്നുള്ളതല്ല, അത് ചൈനയുടെ ഇത്. എന്നാലും അവിടെ വെപ്പൺസ് യൂസ് ചെയ്തിട്ടുണ്ട്, യുദ്ധം പോലെയുള്ള ഒരു പ്രതീതി അവിടെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നേരത്തെ കേണൽ ഡെന്നി പറഞ്ഞ കുറേ കാര്യങ്ങൾ, ഡെന്നി അവിടെ ഉണ്ടായിരുന്നു, 2005-ലുണ്ടായിരുന്നു. ഞാനും അവിടെ 96-ലെല്ലാം മിലിറ്ററി ഇന്റലിജൻസിൽ വർക്ക് ചെയ്തുകൊണ്ട് എനിക്കറിയാം അപ്പുറത്തും തന്നെ. Because കാശ്മീരിൻ്റെ ഒരവസ്ഥ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഡെന്നി പറഞ്ഞ പോലെ അവിടെ ഈവൻ പാകിസ്ഥാൻകാർ പോലും ഇവരെ പാകിസ്ഥാനികളായിട്ട് അംഗീകരിച്ചിട്ടില്ല.
അവരിന്നും ആ ഒരു സ്റ്റെപ്പ് മദർലി ട്രീറ്റ്മെൻറ്റിലാണ് പോകുന്നത്. ഇത് കാരണം എനിക്ക് ഡയറക്റ്റായിട്ട് ദുബായിലെല്ലാം പോകുന്ന സമയത്ത് പലപ്പോഴും പല ആളുകളെയും കാണുന്ന സമയത്ത് ഇതുപോലെ പഞ്ചാബ് സൈഡിൽ നിന്നുള്ള, പഞ്ചാബ് കാശ്മീരിൽ നിന്നുള്ളവരും അതുപോലെ തന്നെ കാർഗിലിൻ്റെ ഓപ്പോസിറ്റ് ഗിർഗിറ്റ് സൈഡിൽ നിന്നുള്ള പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരീസിനെയും സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, സർ ഞങ്ങൾക്ക് അവിടെ ഒരു ഗവൺമെൻറ് ഇല്ല, ഞങ്ങൾക്ക് ഒരു വിധത്തിലുള്ള ഫെസിലിറ്റീസും എവിടെ നിന്നും കിട്ടുന്നില്ല. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം, പാകിസ്ഥാനീസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഞങ്ങളെ ഉള്ളിൽ കയറാൻ സമ്മതിക്കില്ല. അപ്പോൾ we are the neglected lords. അതിനാണ് ഇവിടെ ദുബായിലെല്ലാം വരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ദുബായ് ഗവൺമെൻറ് പോലും അവർക്ക് വിസ കൊടുക്കുന്നത് നിർത്തലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ എക്കണോമിക്കൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് വളരെ ബാഡായിരിക്കുന്നു പാകിസ്ഥാൻ്റെ. അപ്പം നിങ്ങൾക്കൊന്ന് ഇമാജിൻ ചെയ്യാം എങ്ങനെയായിരിക്കും പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ കാണുന്ന എന്താണ്? ഇപ്പുറത്ത് ആഫ്റ്റർ the 370 article ഇവിടുന്ന് പോയതിന് ശേഷമുണ്ടായ ഡെവലപ്മെൻറ്റുകളെയും അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ TV അവർക്ക് കിട്ടുന്നുണ്ട്, നമ്മുടെ റേഡിയോസ് അവർക്ക് കിട്ടുന്നുണ്ട്, ഇവിടുത്തെ ന്യൂസ് എല്ലാം അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പം അവർ കാണുമ്പോൾ എന്താണ്, ഞങ്ങളിങ്ങനെ നെഗ്ലക്റ്റഡ് ആയിട്ട് ഇവിടെ കിടക്കുന്നു. ആ സമയത്ത് ജനങ്ങളുടെ പോലും ആവശ്യമാണ് എന്ന് ഞങ്ങൾ ഇന്ത്യയിലോട്ട്, ഞങ്ങളുടെ ഒറിജിനൽ കാശ്മീരിലോട്ട് ലയിച്ചു ചേരുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസരത്തിൽ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഇപ്പോൾ 370 ആർട്ടിക്കിൾ പോയതിന് ശേഷവും ഇവിടെ കുറേ ഒപ്പോസിഷൻ പാർട്ടീസ് അത് തിരിച്ചു കൊണ്ടുവരും, അല്ലെങ്കിൽ കാരണം ഇന്ത്യനെ ഒരിക്കലും അവർ ജോയിൻ ചെയ്തിട്ട് പോകാനല്ല, ഇന്ത്യനെ എന്നും ബ്രേക്ക് ചെയ്തുകൊണ്ട് കൊണ്ടുപോകാനാണ് ഇതുവരെ കണ്ടിട്ടുള്ള ഈ ഒപ്പോസിഷൻസ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും മണിശങ്കർ അയ്യരിനെ പോലുള്ള സ്പൈകൾ, അത് തന്നെ ഞാൻ പറയാം, അതുപോലുള്ള ഏജന്റുമാർ അവർ ഇന്ത്യക്ക് വേണ്ടിയിട്ടല്ല വാദിക്കുന്നത്, അവർ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്. എന്തുകൊണ്ട്? അവരുടെ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇവിടെ കാശുണ്ടാക്കാൻ അവരെ വീട്ടിൽ കൊണ്ടുപോകാം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് അവരെതിർക്കും, ഡെഫിനറ്റായിട്ടും അവർ ഒപ്പോസ് ചെയ്യും, പലതും ചെയ്യും, അവർ പലതും ചെയ്യണം. പക്ഷേ നമുക്ക് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിലുള്ള ജനങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഈ കാര്യം നമുക്ക് പൂ പോലെ ചെയ്യാവുന്നുണ്ട്. ഇപ്പോൾ അവർ അജിറ്റേഷൻ തുടങ്ങി. ആ അജിറ്റേഷൻ തുടങ്ങിയതിൻ്റെ അർത്ഥം എന്താണ്? They are ready to come and join us. അപ്പോൾ അതുകൊണ്ട് അവർക്കിപ്പോൾ എന്താണ് വേണ്ടത്? അവരുടെ കുട്ടികളുടെ ഭാവി സുരക്ഷിതമാവണമെങ്കിൽ ഒറിജിനൽ കാശ്മീരിനെ ഒറിജിനൽ കാശ്മീരിനായിട്ട് സസ്റ്റെയിൻ ചെയ്യുക. അപ്പം ഈ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ എന്ന് പറയുന്നതും അതുപോലെ തന്നെ അവിടെയുള്ള ആ LOC അങ്ങ് മാറിക്കിട്ടി അത് ബോർഡറായിട്ട് മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് മുഴുവൻ കിട്ടുന്നത് അവിടുത്തെ ജനങ്ങൾക്കാണ്. അപ്പം അങ്ങനെ നമ്മുടെ ഗവൺമെൻറ് ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഷിംല കരാർ എന്ന് പറയുന്നത് അന്നുണ്ടാക്കി അതിനുശേഷം എത്ര പ്രാവശ്യം സീസ് ഫയർ വയലേഷൻസ് പാകിസ്ഥാൻ ചെയ്തിട്ടുണ്ട്. അന്നൊന്നും ഈ ലോകരാഷ്ട്രങ്ങളൊന്നും നമുക്ക് അനുകൂലമായിട്ടൊന്നുമില്ല, അതെല്ലാം അവരവരുടെ വഴിക്ക് പോട്ടെ എന്ന് പറഞ്ഞ് സംസാരിച്ചു. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്കിതൊരു ത്രെട്ടല്ല. നമ്മുടെ തൊട്ട് എങ്ങനെയാണ് ബംഗ്ലാദേശ് ലിബറേഷൻ വന്നത്? ബംഗ്ലാദേശീസിനെ പാകിസ്ഥാൻകാരെ നെഗ്ലക്ട് ചെയ്ത സമയത്താണ് ബംഗ്ലാദേശികളെല്ലാം കൂടെ അഭയാർത്ഥികളായിട്ട് ഇന്ത്യയിലോട്ട് കയറി വന്നത്. ആ ഇന്ത്യയിലോട്ട് കയറി വന്ന സമയത്ത് അവർ നമ്മുടെ അല്ലെങ്കിൽ അവരെ ഇൻഡിപെൻഡൻ്റായിട്ട് കൊടുക്കുക എന്നുള്ളത് നമ്മുടെയും കൂടെ ആവശ്യമായിരുന്നു. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ എക്കണോമിയെ പോലും തകർക്കുന്ന ഒരു രീതിയിലായിരുന്നു ബംഗ്ലാദേശ്. അതുകൊണ്ടാണ് ബംഗ്ലാദേശ് വാറുണ്ടായതും നമ്മളവരെ ലിബറേറ്റ് ചെയ്തത്. പക്ഷെ ഇവിടെ ലിബറേഷൻ അല്ല നടക്കുന്നത്, ഇവരെ ലിബറേഷൻ നടക്കില്ല. കാരണം അത് നമ്മുടെ സ്ഥലമാണത്. ഇന്ത്യയുടെ മാപ്പിനകത്ത് കിടക്കുന്ന ആ പ്രോപ്പറായിട്ടുള്ള മാപ്പിൽ കിടക്കുന്ന ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ ആ പ്രോപ്പർ ആടിൻ്റെ തല പോലുള്ള ആ ഒരു ഫിഗർ വരുന്നത്, അത് വരണമെങ്കിൽ ഇതുപോലെ ഇവർക്ക് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് അവരെ ലിബറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇന്ത്യയുടെ ഒരു പാർട്ടായിട്ട് മാറുകയാണ്. അല്ലാതെ അവരെ സെപ്പറേറ്റ് ആയിട്ട് പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരായിട്ട് നമ്മൾ ഒരിക്കലും ലിബറേറ്റ് ചെയ്യില്ല. കാരണം they are ours. അത് പണ്ട് മുതലേ ഉള്ളതാണ്. ആ 48-ലുള്ള ഇവരുടെ ഈ അധിനിവേശം കൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ ആയിപ്പോയതും. അതിനുശേഷം ആ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എന്താണെന്നുള്ളത് അവർക്ക് മാത്രമേ ഉള്ളൂ. കാരണം അവർക്കൊരു മീഡിയ ഇല്ല, അവർക്ക് ചാനലില്ല, അവർക്ക് ലോകത്തിനോട് പറയാൻ പറ്റുന്നില്ല. എല്ലാം സപ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ശരിക്കും ഒരു സ്ലേവറി കൺട്രി ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. ഒരു വിധത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെയും സപ്പോർട്ട് കിട്ടാത്ത ഒരു ജനതയായിട്ട് മാറിയിരിക്കുന്നു. ആക്ച്വലി അവരെയാണ് ലിബറേറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ കൂടെ ചേർക്കല്ല, നമ്മൾ അവർ കൊണ്ടുപോയിട്ടുള്ള ആ സ്ഥലത്തിനെ ആ ബോർഡർ, ആ LOCനെ അങ്ങ് മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇന്ത്യയിലും പാകിസ്ഥാൻ്റെയും ആ ബോർഡർ എന്ന് പറയുന്നത് കറക്റ്റ് ഒരു ബോർഡർ ആയിക്കഴിഞ്ഞാൽ ഈവൻ ആർമിക്ക് പോലും റിലാക്സ് ചെയ്യാനുള്ള സമയം കിട്ടും. ഇപ്പോൾ എന്താണ്, there is no proper demarcation of the borders. പിന്നെ ശ്രീനിവാസൻ സാർ പറഞ്ഞത് ഡിപ്ലോമാറ്റിക്കലായിട്ടാണ്. ഒരു ശക്തനായിട്ടൊരു ഭരണാധികാരി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇത് ഈസി ആയിട്ട് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ സാർ. കാരണം എന്താ വെച്ചാൽ നമുക്കിന്ന് വേണ്ട എന്താണ്, കാശ്മീർ നമ്മുടെ ആയിരുന്നു, നമ്മുടെ തന്നെയാണ്, നമ്മുടെ തന്നെ ആവും. അപ്പം അതിനെ ഇവിടെ ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഒരു രാജ്യസ്നേഹിയായിട്ടുള്ളൊരു ഭരണാധികാരി അവിടെ വരുന്ന സമയത്ത് അതിനെ തിരിച്ചു പിടിക്കാൻ തന്നെ നോക്കും. കാരണം ഈ 48-ൽ ഇത്രയും കാശ്മീരീസ് ഇങ്ങോട്ട് കയറി വന്നിട്ട് സീസ് ഫയർ വന്ന സമയത്ത് എന്തുകൊണ്ട് അന്നത്തെ ഗവൺമെൻറ് ഇത് പറഞ്ഞില്ല, നിങ്ങൾ ഈ പട്ടാളക്കാരെ തിരിച്ച് അവരെല്ലാം അങ്ങോട്ട് പുഷ് ചെയ്തുകൊണ്ട് ആ ബോർഡറിൽ കൊണ്ടിരുത്തുമെന്ന് എന്തുകൊണ്ട് പറഞ്ഞില്ല? എവിടെ ഇരിക്കുന്ന അവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഇത് തന്നെയായിരുന്നു ഇവരുടെ പോളിസീസ് ഇത്രയും കാലം 70 കൊല്ലമായിട്ടുള്ള പോളിസീസ് എന്ന് പറയുന്നത്. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ട് കയറി പിടിച്ചിട്ടുള്ള 71 ഉണ്ടായിട്ടുണ്ട് സർ. 70 odd kilometres നമ്മൾ ഫിറോസ്പൂർ സെക്ടറിൽ നിന്ന് അവരിങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ രാജസ്ഥാൻ സെക്ടറിലൂടെ അപ്പുറത്തോട്ട് കയറി ഛംഛം ആ സെക്ടറെല്ലാം കയറിയ സമയത്ത് സീസ് ഫയർ വന്നപ്പോൾ ഇതെല്ലാം തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ തിരിച്ചിവിടെ വന്നിരുന്നു. പക്ഷേ പാകിസ്ഥാനീസ് ഒരിക്കലും വന്ന സ്ഥലം തിരിച്ചു കൊടുത്തത്, അതാണ് 48-ൽ നടന്നിരിക്കുന്നത്. അങ്ങനെയാണ് ഈ പാകിസ്ഥാൻ ഓക്യുപ്പൈഡ് കാശ്മീർ ഉണ്ടായിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അന്ന് ചെയ്യാൻ പറ്റാത്തത് ഇന്ന് ചെയ്യാൻ ഒരു ഗവൺമെൻറ് മുൻകൈ എടുക്കുകയാണെങ്കിൽ I definitely, ഞാനൊരു പെട്രിയോട്ട് എന്നുള്ള രീതിയിൽ യെസ്, അതെൻ്റെ രാജ്യത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇന്നൊരു ഗവൺമെൻറ് അതിനെ ശക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ പിന്നീട് ലോകരാഷ്ട്രങ്ങളെ നമ്മൾ ഫേസ് ചെയ്യാം. ഇന്നിപ്പം ഇസ്രായേലും പാലസ്തീനും തമ്മിൽ എത്ര ലോകരാഷ്ട്രങ്ങൾ ഇടപെട്ട് കഴിഞ്ഞാലും ഇസ്രായേൽ എടുത്തിരിക്കുന്ന തീരുമാനത്തിൽ നിന്ന് അവർ വ്യതിചലിക്കുന്നില്ല. കാരണം എന്ത് പ്രശ്നം എന്നാലും ശരി, ഞങ്ങളാണിത് അനുഭവിച്ചത്, അപ്പം അതിനുള്ള ഉത്തരം ഞങ്ങൾ കൊടുക്കും എന്നുള്ളത് ഇസ്രായേൽ പറയുന്നത്, അല്ലാതെ വേറെ ആരും സംഭവിക്കില്ല. അതുപോലെ തന്നെയാണ് സർ ഇവിടെ വരുന്നത് കാശ്മീർ എന്നുള്ളത് അത് നമ്മുടെ ആളുകളാണ്, നമ്മുടെ ജനങ്ങളാണ് അവിടെ പോയി കഷ്ടപ്പെടുന്നത്. അപ്പം അവരെ കൂടെ നമ്മുടെ കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് അഭിമാനത്തോട് പറയാം ഇനി ഇന്ത്യയുടെ മാപ്പ് പ്രോപ്പറായിട്ട് വരയ്ക്ക് എന്നുള്ളത്. ഇപ്പം അതിൻ്റെ ഇടയിൽ കൂടെയുള്ള LOC എന്നുള്ളത് മാറ്റി കളയാൻ സാധിക്കും. അതുകൊണ്ട് ഗവൺമെൻറ് അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ എന്നെപ്പോലുള്ള ആൾക്കാർ വളരെയധികം സന്തോഷമായിരിക്കും സർ.
യെസ്, ശുഭാപ്തി വിശ്വാസമാണ്. POK നമ്മുടേത് ആയിരുന്നു, നമ്മുടേതാണ്, നമ്മുടെ ആവും, ആവുമോ?